ആഘോഷങ്ങൾ ഏതുമാവട്ടെ, നിങ്ങളുടെ മനസ്സിലുണ്ടോ മാക്സിലുണ്ട്. മാക്സ് വെഡിംഗ് സെന്റർ, ഒരു നാടിന്റെ വസ്ത്രസങ്കല്പങ്ങളുടെ പരിപൂർണത.
അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത് വയോജന സംഗമവും മെഡിക്കൽ ക്യാമ്പും സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ ഉമ്മർ അറക്കൽ ഉദ്ഘാടനം നിർവഹിച്ചു. അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വയോജന സംഗമവും കലാവിരുന്നും മെഡിക്കൽ ക്യാമ്പും സംഘടിപ്പിച്ചു. തിരൂർക്കാട് ജോഗ ടർഫിൽ വെച്ച് നടന്ന പരിപാടി അങ്ങാടിപ്പുറം ഗ്രാമപഞ്ചായത്ത് ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ ഉമ്മർ അറക്കൽ ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സഈദ ടീച്ചർ അധ്യക്ഷത വഹിച്ചു.
നമുക്ക് വയോജന പാർക്ക് നിർബന്ധമാണ്. എന്തായാലും നമുക്കെല്ലാവർക്കും, ഞാനും നിങ്ങളെ കൂട്ടത്തിലേക്ക് അടുത്ത വർഷം എത്തും. ഈ അ- അങ്ങനെ ഉള്ളൊരു സമയമായിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും, നമുക്കെല്ലാവർക്കും ഒരു ഹാപ്പിനെസ് പാർക്ക് എന്ന് അതിന് പേരിട്ടിട്ടുണ്ട്. സന്തോഷത്തോടെ ഇരിക്കാനൊരു സ്ഥലം. അപ്പോൾ വീട്ടിൽ സന്തോഷം ഇല്ല എന്നുള്ളതല്ല, എങ്കിലും നമുക്കൊന്ന് കൂടുമ്പോൾ, ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ പാട്ട് കേട്ടു, അവിടെ കൂടുമ്പോൾ നമ്മളെല്ലാവരും പാട്ടും കളിയും കുട്ടികളാവും. നമ്മളിങ്ങനെ എല്ലാവരും വയസ്സന്മാരൊക്കെ നിൽക്കുമ്പോൾ അവരാണ് കുട്ടികളാവുക. അപ്പം അങ്ങനെയുള്ളൊരു അവസരം കിട്ടിയാൽ നമ്മളൊക്കെ ആ പണ്ടത്തെ കാലത്തേക്ക് വരുമ്പോൾ ഒരു വയസ്സ് ഒരു വയസ്സ് ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരും.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷെബീർ കറുമുക്കിൽ, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ വാക്കാട്ടിൽ സുനിൽ ബാബു, സെലീന താണിയൻ, ഫൗസിയ തവളയങ്ങൽ, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി സുഹാസ് ലാൽ, കളത്തിൽ ഹംസ, I C D S supervisor Adeena, Abu Thahir Thangal, Haris കളത്തിൽ, അച്യുതൻ മാനു തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.